Mohanlal ഇനെതിരെ വിമർശനം നടത്തുകയും അശ്ലീല പ്രയോഗങ്ങൾ നടത്തുകയും ചെയ്ത ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇതോടുകൂടി ചെകുത്താനെക്കുറിച്ച് അന്വേഷിച്ചാണ് പല പ്രേക്ഷകരും ഇറങ്ങിയത്. കുറെ പേർ അറിയാത്തവരായി ഉണ്ടാകും. ആരാണ് ചെകുത്താൻ, എന്താണ് ചെകുത്താൻ എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച. പത്തനംതിട്ട തിരുവല്ല സ്വദേശിയായ ചെകുത്താൻ എന്ന യൂട്യൂബറായ അജു അലക്സ് ഇന്ന് വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. Mohanlal ഇനെതിരെ വിമർശനവും അശ്ലീല പദപ്രയോഗവും നടത്തിയതോടെ ചെകുത്താൻ അറസ്റ്റിലായി. അജുവിന്റെ ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളുടെ പേരാണ് യഥാർത്ഥത്തിൽ ചെകുത്താൻ. ആറു വർഷങ്ങൾക്ക് മുമ്പാണ് അജു അലക്സ് സ്വന്തമായ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ആദ്യകാലങ്ങളിൽ മതങ്ങളെയും മതാചാര്യന്മാരെയും വിമർശിച്ചുകൊണ്ടായിരുന്നു അജു വീഡിയോകൾ ചെയ്തിരുന്നത്. നിരീശ്വരവാദി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അജു തന്റെ ചാനലിലും അത്തരത്തിലൊരു പേര് വേണമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ചെകുത്താൻ എന്ന പേര് കണ്ടെത്തുന്നത്. പേര് കേൾക്കുമ്പോഴുള്ള ആകാംക്ഷയും ചാനലിന്റെ ഉള്ളടക്കവും ചെകുത്താന്റെ കാഴ്ചക്കാരെ കൂട്ടി. വിമർശനങ്ങളുടെ മൂർച്ച കൂട്ടാൻ പച്ചയ്ക്ക് തെറി പറഞ്ഞായിരുന്നു ചെകുത്താന്റെ വ്ലോഗുകൾ. തെറികൾ കോർത്തിണക്കിയ ട്രോളുകൾ ചെകുത്താനെ കുപ്രസിദ്ധനാക്കി. പിന്നീട് സിനിമകളെയും സിനിമാ താരങ്ങളെയും വിമർശിച്ച് ചെകുത്താന്റെ വ്ലോഗുകളെത്തി. Mohanlal ഇന്റെ അഭിനയവും സിനിമകളും ആയിരുന്നു ചെകുത്താന്റെ പ്രധാന ടാർഗറ്റ്. ഒക്കെയും അസഭ്യ വർഷമായിരുന്നു. തുടർച്ചയായി Mohanlal ഫാൻസിനെ തെറി പറയാനും ചെകുത്താൻ ഉത്സാഹം കാട്ടി. മറ്റ് നടീനടന്മാരെക്കുറിച്ചും ചെകുത്താൻ മോശം പരാമർശം നടത്തിയിട്ടുണ്ട്. യൂട്യൂബിലും നടീനടന്മാർക്കെതിരെ മോശം പരാമർശം നടത്തിയതിന് ഇതിനു മുമ്പും ചെകുത്താനെതിരെ കേസെടുത്തിട്ടുണ്ട്. നടൻ ബാല നൽകിയ പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് അന്ന് കേസെടുത്തത്. ചെകുത്താന്റെ വീട്ടിൽ ബാല എത്തിയതും പിന്നീട് ബാല തന്നെ കൊലപ്പെടുത്താനെത്തി എന്ന് ചെകുത്താൻ പരാതിപ്പെട്ടതും നാടകീയ സംഭവങ്ങളായി. മുമ്പ് പലതവണ തെറിയഭിഷേകം നടത്തിയിട്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു വിഭാഗം ചെകുത്താനെ പിന്തുണച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളം ഒറ്റക്കെട്ടായി ഒരു മഹാദുരന്തത്തെ നേരിടുമ്പോൾ ചെകുത്താൻ നടത്തിയ പരാമർശങ്ങൾ കൈവിട്ടുപോയി എന്നാണ് കൂടുതൽ പേരും പ്രതികരിക്കുന്നത്. അതിനിടെ നടൻ Mohanlal ഇനെതിരെ അധിക്ഷേപം നടത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ യൂട്യൂബർ അജു അലക്സിന് ജാമ്യം ലഭിക്കുകയുണ്ടായി. അതിനുശേഷം അജു അലക്സ് മാധ്യമങ്ങളോട് സംസാരിച്ചതൊക്കെ ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. തിരുവല്ല പോലീസാണ് അജുവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത്. താൻ പറഞ്ഞ അഭിപ്രായങ്ങൾ ഉറച്ചു നിൽക്കുകയാണെന്നും Mohanlal ഇനെ കുറിച്ച് പറഞ്ഞതിൽ തെറ്റില്ലെന്നും യൂട്യൂബർ അജു അലക്സ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. നടൻ Mohanlal ഇനെതിരെ അധിക്ഷേപം നടത്തിയ സംഭവത്തിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് അജു അലക്സിന്റെ പ്രതികരണം. Mohanlal വയനാട്ടിലെ ദുരന്തഭൂമിയിൽ പോയത് ശരിയായില്ലെന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ചെകുത്താൻ പേജിൽ അടക്കം ഇനിയും അഭിപ്രായം തുറന്നു പറയും. കേരളത്തിൽ ഒരുപാട് പേർക്ക് Mohanlal വയനാട്ടിൽ പോയതിനെക്കുറിച്ച് ഇതേ അഭിപ്രായമുണ്ടെന്നും അജു അലക്സ് അവകാശപ്പെട്ടു. എന്നാൽ താൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായിരുന്നില്ല. ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ലെങ്കിലും പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. Mohanlal ഇനെതിരെ സൈന്യത്തിന് തന്നെ പരാതി നൽകും. ദുരന്തമുഖത്ത് പരിശീലനം കിട്ടിയ ആളുകളുടെ സാന്നിധ്യമാണ് അപ്പോൾ അവിടെ വേണ്ടത്. ജീവൻ രക്ഷിക്കാനുള്ള മിലിറ്ററിയുടെ വിലപ്പെട്ട സമയമാണ് അത്രയും നേരം പോയത്. സൈന്യത്തിന്റെ വിലപ്പെട്ട സമയം Mohanlal കളഞ്ഞു. പോലീസ് പറഞ്ഞിട്ടാണ് വീഡിയോ നീക്കം ചെയ്തതെന്നും അജു അലക്സ് പറഞ്ഞു. ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണ് വന്നിരുന്നതെങ്കിൽ അത്രയധികം ആളുകൾ അവിടെ എത്തില്ലായിരുന്നു. ഇത് സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ആളുകൾ കൂടുതലും സെൽഫി എടുക്കുകയും ചെയ്തത്. മാത്രമല്ല, ഇത്തരത്തിൽ എടുത്ത ചിത്രങ്ങൾ Mohanlal ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ ഒന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഞാൻ ഒളിവിലാണെന്നൊക്കെ പ്രചരിപ്പിച്ചു. സ്റ്റേഷനിൽ എത്താൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോയപ്പോഴാണ് തുടർ നടപടിയുണ്ടായത്. അഴിക്കുള്ളിൽ ആയതുപോലുള്ള ചിത്രങ്ങളൊക്കെയാണ് പ്രചരിച്ചത്. താൻ സ്റ്റേഷനിലെത്തിയ ശേഷം പിന്നീട് പല കാര്യങ്ങളും പ്രചരിച്ചുവെന്നും അജു അലക്സ് പറഞ്ഞു. ഇന്നലെ രാത്രിയോടെയാണ് തിരുവല്ല പോലീസ് അജുവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത്. നേരത്തെ യൂട്യൂബറുടെ കൊച്ചി ഇടപ്പള്ളിയിലെ താമസ സ്ഥലത്ത് നിന്നും കമ്പ്യൂട്ടർ അടക്കം എല്ലാ ഉപകരണങ്ങളും പോലീസ് പിടിച്ചെടുത്തിരുന്നു. താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖിന്റെ പരാതിയിലാണ് Mohanlal ഇനെ അപമാനിച്ചതിന് അജുവിനെതിരെ കേസെടുത്തത്. Mohanlal ഇനെതിരെ ഇന്ത്യൻ ആർമിക്ക് പരാതിയൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞെങ്കിലും പണി കിട്ടാൻ പോകുന്നത് സാക്ഷാൽ ചെകുത്താന് തന്നെയായിരിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നതും. കാരണം ഇതേക്കുറിച്ച് പറഞ്ഞുകൊണ്ടെത്തിയത് തിരുവല്ല സി ഐ സുനിൽ കൃഷ്ണൻ തന്നെയാണ്. ചെകുത്താനെ പോലെയുള്ള യൂട്യൂബർമാരെ കടിഞ്ഞാൺ ഇടേണ്ടത് അത്യാവശ്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. Mohanlal ഇനെ അധിക്ഷേപം നടത്തിയ സംഭവത്തിൽ അജു അലക്സിനെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതികരിക്കുകയായിരുന്നു സി ഐ സുനിൽ കൃഷ്ണൻ. ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സിന് കടിഞ്ഞാൺ ഇടേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള നടപടികൾ എടുത്തെങ്കിൽ മാത്രമേ ഒരു പരിധിവരെ അവർ ഒന്ന് നിയന്ത്രണത്തിലാകും. മാത്രമല്ല, അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പരാതി സൈബർ വിഭാഗത്തിന്റെ ഡി ജി പി ഹരിശങ്കർ സാറിന് അയച്ചു കൊടുത്തിരുന്നു. അദ്ദേഹമാണ് വിഷയത്തിൽ ശക്തമായ നടപടിയെടുക്കണമെന്ന് പറഞ്ഞത്. പരാതി പത്തനംതിട്ട എസ് പിക്ക് കൊടുക്കുകയും അദ്ദേഹം ഞങ്ങൾക്ക് കൈമാറുകയുമായിരുന്നു. വിഷ്വൽസും you are L ലിങ്കും കയ്യിലുണ്ട്. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ഉപയോഗിച്ച മൊബൈൽ, ട്രൈപോഡ്, മോഡം തുടങ്ങി അതുമായി ബന്ധപ്പെട്ട എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും സീസ് ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ നടപടികളാണ് തെളിവെടുക്കൽ. ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ തെളിവ് ശേഖരിക്കുക കേസ് അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതിന്റെ ഭാഗമായാണ് അജുവിന്റെ വീട്ടിൽ പോയത്. ഇനി അമ്മ ജനറൽ സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കണം. അതുമായി ബന്ധപ്പെട്ട മറ്റുള്ള ആളുകളുടെയും സ്റ്റേറ്റ്മെന്റ് എടുക്കേണ്ടി വരും. ടെറിട്ടോറിയൽ ആർമിയെ ആക്ഷേപിച്ചതിന്റെ പേരിൽ അവരുടെ ഭാഗത്തു നിന്നും, അതായത് ഡൽഹിയിൽ നിന്നും അജുവിനെതിരെ സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്യുന്നതായി അറിയാൻ കഴിഞ്ഞു. കൂടാതെ സിനിമാ മേഖലയിലുള്ള മറ്റ് ആളുകൾ മാനനഷ്ട കേസിനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. നാല് വഴിയിലൂടെയും ചെകുത്താനുള്ള പണി വരുന്നുണ്ട്. Mohanlal നേരിട്ട് വിളിച്ചിരുന്നു. Mohanlal എന്ന വ്യക്തിയെ അധിക്ഷേപിച്ചതിൽ അദ്ദേഹത്തിന് യാതൊരു പരാതിയുമില്ല. ഇങ്ങനെയൊരു ആർമിയെ അടിച്ചാക്ഷേപിച്ചതിൽ അദ്ദേഹത്തിന് അതിയായ വിഷമമുണ്ട്. അദ്ദേഹത്തെ പോലുള്ള ഒരാളുടെ സാന്നിധ്യം ഒരുപാട് യുവാക്കൾക്കും മറ്റ് പട്ടാളത്തിൽ ചേരാനുള്ള തീക്ഷ്ണമായ ആഗ്രഹം ഉണ്ടാക്കിയിട്ടുണ്ട്. സി ഐ സുനിൽകൃഷ്ണൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.